ഇന്നല്ലേ സുശീലിനോട് പലിശ വാങ്ങി 25,000 റുപ്യ തിരിച്ചു കൊടുക്കേണ്ട ദിവസം? എന്താ ചെയ്യ? കൊടുത്തില്ലെങ്കിലും അവന്റെ പലിശയും കൊടുത്ത് നമ്മൾ മുടിയുകയും ചെയ്യും.
ഹലോ, നിങ്ങൾ ഇവിടെ കുത്തിരിക്കുണ്ടായിനി?
ആ.
ഞാൻ കണ്ടില്ലേനു. ദാ ചൂലേറ്റും വന്നേ ദേഷ്യം പിടിക്കല്ലേ?
ഞമ്മൾ എന്നോട് ദേഷ്യപ്പെടും മോളെ.
അല്ല, നിങ്ങള് മുന്നിലേക്ക് ചൂലേറ്റും വന്നേന് എത്രയോ പൈസ നമ്മൾ ചീത്ത കേട്ടിക്കണ്.
അല്ല, ഇതിപ്പ എന്റെ മുത്ത് അറിയാണ്ട് വന്നല്ലേ. അല്ല, അനക്കേ ഈ മഞ്ഞ സാളിടുമ്പോ വല്ലാത്തൊരു ചന്താണ് എന്നെ കാണാൻ.
ആ, അത് പണ്ടേ ഉള്ളതാ.
പിന്നെ ഞമ്മളീ തിരക്കിന്റെ ഇടയിൽ ഞമ്മക്ക് പലപ്പോഴും എന്നെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇന്ന് എന്താണ് ഒരു പ്രത്യേക സ്നേഹം?
ഏയ്, ഒന്നുമില്ല.
ഏ?
സുന്ദരിയും സുശീലയും.
സുശീലോ?
സുശീലനല്ല, സുശീല.
ആ. പിന്നെ?
സുന്ദരിയും സുശീലയും ബുദ്ധിമതിയൊക്കെ ആയ ഭാര്യനോട് ഭർത്താവിന് സ്നേഹം തോന്നുന്നത് സ്വാഭാവികല്ലേ?
സംഭവം സത്യാണെങ്കിലും നിങ്ങളെന്നെ കളിയാക്കല്ലേ?
സത്യമായിട്ടും. എന്റെ എല്ലാം അല്ലേ ഈ?
ആണി?
പിന്നെ എന്തൊരു ഓമനത്ത എന്റെ കൈക്കൊക്കെ പാത്തുവോ.
കുറച്ച് ദിവസം മുമ്പ് നിങ്ങൾ എന്തേ തന്നോട് പറഞ്ഞത്?
ഏ?
പാറപ്പുറത്തിട്ട് ഒരക്കണ മാരുണ്ട് എന്റെ കയ്യിന്ന്.
അയ്യയ്യയ്യേ, ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ മിനിസ്റ്ററുള്ള പാറപ്പുറത്തേക്ക് പറഞ്ഞിട്ടുണ്ടാവുക.
ഏ?
പിന്നെ ഈ വള എത്ര പവുണ്ട്?
ഏത്? ദോ, ഇത് 2.5 പവന്.
ആ.
ഇത് കാഴ്ചക്ക് ഉണ്ടാക്കിയതാ.
ആ.
തൂക്കണ്ട്. ഇതിങ്ങോട്ട് നോക്കി. ദു ദു മുക്കാല്. നല്ല ഡിസൈനില്ലേ?
നല്ല ഭംഗിയുണ്ട് മൂന്നെണ്ണം. പക്ഷെ രണ്ടെണ്ണം മതി എനിക്ക്. ഈ രണ്ടെണ്ണം ഇടുന്ന ഭംഗി ഒന്നാവശ്യമില്ല.
ആ, അതല്ലല്ല, ഇത് മൂന്നെണ്ണം തന്നെ ഇടണോ.
സത്യമായിട്ട് പാത്തു, ഇങ്ങോട്ട് നോക്ക്. ഈ രണ്ടെണ്ണം ഇടുന്നത് നല്ല രസാ. ഇതെനിക്ക് വേണ്ട, അതെനിക്ക് വേണ്ട.
അല്ല, എന്തിനി?
ഒരു അത്യാവശ്യത്തിന് പണയം വെക്കാൻ.
ഏട്ടാ, അങ്ങനെ വരട്ടെ മോനെ. അന്ന പൈനതിന് ഇതുവരെ ഇല്ലാത്ത സ്നേഹവും ബഹുമാനവും ഓഞ്ച വാപ്പോ ദേത്തൊരു പഞ്ചാരൊൽപ്പിക്കലായിനു.
അത്യാവശ്യം ആയതുകൊണ്ടല്ലേ പാത്തു.
എല്ലാ ഭർത്താക്കന്മാർക്കും ഉള്ളതാണ് പണയം വെക്കാൻ ചോദിക്കുമ്പോ വല്ലാത്തൊരു പഞ്ചാര. സാധനം കിട്ടിക്കഴിഞ്ഞാൽ അന്ന പോലെ സ്വഭാവം അങ്ങോട്ട് മാറും. പിന്നെ ആളും മാറി സ്വർണവും പോയി. ഇനി എപ്പോഴെങ്കിലും ആ സ്വർണം എടുത്ത് തരുമോന്ന് ചോദിച്ചാല് തീർന്നു. കുടുംബകല കണ്ടാ വേറെന്തോ മാണോ?
ആ സുശീലിന്റെ കയ്യിൽ നിന്ന് പലിശക്ക് വാങ്ങിയില്ലേ നമ്മളെ റസിയാന്റെ പഠിത്തത്തിന്?
ആ.
ആ പലിശ ഒന്ന് തിരിച്ചു കൊടുക്കണം. ഇല്ലെങ്കിൽ പലിശ കൊടുത്ത് നമ്മൾ മുടിയും. കടപ്പുറത്ത് പണയം വെച്ചാ പലിശയും കുറവാ.
ഏ, കടപ്പുറത്തോ?
കടപ്പുറം ഫിനാൻസിയേഴ്സ് ഓല് പലിശ നിരക്ക് കുറച്ച്.
ആ.
അപ്പോ ഞമ്മളെ ഭാഗത്തുനിന്ന് ഓരോട് സഹകരണം വേണ്ടേ? ഞമ്മള് പണയം വെച്ചാലല്ലേ പാവപ്പെട്ട മുതലാളിമാർക്ക് ജീവിക്കാൻ പറ്റൂ.
പണ്ട് നിങ്ങൾ ഒരാഴ്ച പറഞ്ഞൊരു മോതിരം കൊണ്ടുപോയിട്ട് പിന്നെ ഞമ്മളെ സാനേ കണ്ടിയില്ല. പിന്നെ എഞ്ച മാല, പാൽസാരോ, എഞ്ച അറിഞ്ഞാണോ അതൊക്കെ എടുത്തു.
അത് പിന്നെ ഇതെന്തായാലും എടുത്തു തരും. ഇത് 100% ഉറപ്പാ. രണ്ടാഴ്ച ഉറപ്പ്, സത്യം. തന്നില്ലെങ്കിൽ ഇന്നെ തല്ലിക്കൊന്നോ.
സ്വർണം പോയിട്ട് ഇങ്ങനെ തച്ചിട്ട് എന്തേട്ടാ കാര്യോ? പിന്നെ രണ്ട് തല്ല് സഹിച്ചാലും സ്വർണം കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിക്കുന്നേനല്ലേ നിങ്ങള്?
ഇതങ്ങനെയല്ല, ഇത് ഉറപ്പായിട്ട് എടുത്തരൂ. പാത്തുവോ, പാത്തുവോ?
തരൂന്ന്.
സത്യമായിട്ടു അന്റെ ഉപ്പൂപ്പയാണ് സത്യോ.
ഉപ്പ സത്യം? ആണെങ്കി ഇത് പിടിക്ക്.
ഓ, രണ്ട് കണ്ടു പിടിച്ചോളാം.
ഇതങ്ങാനും തിരിച്ചെടുത്ത് തന്നില്ലെങ്കിൽ അന്ന് ഞമ്മൾ തമ്മിലുള്ള ഡൈവോഴ്സ് ആണ്.
ഉറപ്പാ?
ആ, ഉറപ്പി.
എന്നാ ഞമ്മൾ എടുത്തു തരൂല.
ഏ?
നമ്മള് തമാശ പറഞ്ഞല്ലേ. ഇത് പിടിക്ക് പിടിക്ക്. അപ്പൊ ഞാൻ കടപ്പുറത്ത് പോയിട്ടേ ഇത് പണയം വെച്ചിട്ട് സുശീലിന് പൈസ കൊടുത്തിട്ട് വേഗം വരാ.
ഞങ്ങൾ വരുന്ന വൈക്കുണ്ടല്ലോ, ആ ഡൈ ക്ലീനിങ് സ്ഥലത്തുനിന്ന് ഇഞ്ച സാരി വാങ്ങി കൊണ്ടുവരണം.
ആ, എന്റെ പട്ടി വാങ്ങി. ആ, ഞാൻ മേടിച്ചോണ്ട് വരൂ. അതൊക്കെ തന്നെയല്ലേ എന്റെ പണി. ഞാൻ കൊണ്ടുവരും മുത്തേ. ഞാൻ പോട്ടെ കേട്ടോ.
ഇഞ്ച പഠിച്ചോനത്ത് രണ്ടാഴ്ച കൊണ്ടൊന്നും കിട്ടും എനിക്ക് തോന്നണില്ല. ദാ മുസക്കായി, അത് നിങ്ങൾ കൊണ്ട തന്നില്ലെങ്കിൽ നിങ്ങളെ പള്ളിക്കാട്ടിൽക്ക് നമ്മൾ എടുക്കും.
നമ്മള് കൊണ്ടുവരും പാത്തുവോ?